പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്ന ജനങ്ങൾ ഇസ്രായേലിൽ വന്നു കഴിഞ്ഞപ്പോൾ അവർ ചിന്തിച്ചു, അവർ ഭയങ്കര വിശുദ്ധരും ബാക്കിയുള്ള ആളുകളെല്ലാം എന്താ ദുഷ്ടന്മാരും, അതുകൊണ്ട് ഞങ്ങൾ ബാബിലോണിൻ്റെ സുഖങ്ങളെല്ലാം കളഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് നീ എന്താ ഞങ്ങൾക്ക് ബാബിലോണിൻ്റെ സൗകര്യങ്ങളെ വെല്ലുന്നതായ സുഖങ്ങൾ തരാത്തതെന്നാണ് അവർ ചോദിക്കുന്നത്. മലാക്കിയുടെ പ്രവചനം വെച്ചുകൊണ്ട് ഞാൻ വളരെ ഡീറ്റെയിൽഡായിട്ട് അതിനെക്കുറിച്ചുള്ള ക്ലാസ് എടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞങ്ങൾ ഈ ബാബിലോണെല്ലാം വിട്ട് ഇങ്ങോട്ട് വന്നതല്ലേ, എന്നിട്ട് എന്താ ഞങ്ങൾക്ക് ബാബിലോണിൻ്റെ സുഖങ്ങളെക്കാൾ വലിയ സുഖങ്ങൾ തരാത്തത്? ഞങ്ങൾ ഇത്രയും വിശുദ്ധന്മാരായി ജീവിച്ചിട്ട് നീ എന്താണ് ദുഷ്ടന്മാർക്കെല്ലാം നന്മയും ഞങ്ങൾക്ക് എന്താ ഒന്നുമില്ലാത്ത അവസ്ഥയും കൊണ്ടുവരുന്നത്? അവരുടെ പരാതി അതായിരുന്നു. അവിടെ മലാഖി പറയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒന്നും നിങ്ങൾ അത്ര വലിയ വിശുദ്ധന്മാരൊന്നും അല്ല. ഇന്നും സഭയോട് അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ വളരെ വിശുദ്ധിയോടെ ജീവിച്ചിട്ട് താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പിന്മാറ്റത്തിൻ്റെ അവസ്ഥയിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന സഭയോട് ഒരു പ്രവാചകന് പറയാനുള്ള ഒരു കാര്യം അതാണ്, നമ്മളൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും വിശുദ്ധന്മാരൊന്നും അല്ല. അതുകൊണ്ട് നമ്മളും സൂക്ഷിച്ചോണം. മടങ്ങി വരുന്നില്ല എങ്കിൽ, മടങ്ങി വരുന്നവന്, യഹോവയെ ഭയപ്പെട്ട് മടങ്ങി വരുന്നവന് രോഗോപശാന്തിയോടുകൂടെ നീതി സൂര്യൻ ഉദിക്കും. ഇല്ലെങ്കിൽ അടുത്ത ഒരു ഓപ്ഷനേ ഉള്ളൂ, എന്ത്? ചൂള പോലെ കത്തുന്ന അവസ്ഥ. ഇതിനിടയ്ക്ക് വേറെ ഒന്നുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒന്നുകിൽ ചൂള പോലെ കത്തുന്ന, അല്ലെങ്കിൽ ചൂള പോലെ കത്തുന്ന തീയിലേക്ക് വീഴുക, അതല്ലെങ്കിൽ നമ്മുടെ മേൽ ഉദിച്ചുയരുന്ന നീതി സൂര്യനെ അനുഭവിക്കുക. ഇവിടെ മലാഖിയുടെ കാലഘട്ടത്തിലെ ജനങ്ങളോട് ഉള്ള അതേ ദൂത് തന്നെയാണ്, അല്ലെങ്കിൽ അതേ മനോഭാവത്തോടു കൂടെയുള്ള ആളുകളാണ് യെശയ്യാവിൻ്റെ പ്രവചനം 58-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ എല്ലാം അവിടെ കാണുന്ന കാര്യം അതാണ്. പക്ഷെ അവർ പ്രതീക്ഷിച്ച അതിൻ്റെ 59-ാം അധ്യായത്തിൽ നമ്മൾ കാണുമ്പോഴത്തേക്ക് അതിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ, 59-ൻ്റെ 9-ാമത്തെ വാക്യത്തിൽ, അതുകൊണ്ട് ന്യായം ഞങ്ങളോട് അകന്ന് ദൂരമായിരിക്കുന്നു, നീതി ഞങ്ങളോട് എത്തിക്കൊള്ളുന്നതുമില്ല. ഞങ്ങൾ പ്രകാശത്തിനായിട്ട് കാത്തിരുന്നു, എന്നാൽ ഇതാ ഇരുട്ട്; വെളിച്ചത്തിനായിട്ട് കാത്തിരുന്നു, എന്നാൽ ഇതാ അന്ധകാരത്തിൽ ഞങ്ങൾ നടക്കുന്നു. ഞങ്ങൾ കുരുടന്മാരെ പോലെ ചുവർ തപ്പി നടക്കുന്നു, കണ്ണില്ലാത്തവരെ പോലെ തപ്പിത്തടഞ്ഞ് നടക്കുന്നു. സന്ധ്യാസമയത്ത് എന്നതുപോലെ ഞങ്ങൾ മധ്യാഹ്നത്തിൽ ഇടറുന്നു. ആരോഗ്യമുള്ളവരുടെ മധ്യേ ഞങ്ങൾ മരിച്ചവരെ പോലെ ആകുന്നു. ഞങ്ങൾ എല്ലാവരും കരടികളെ പോലെ അലറുന്നു, പ്രാവുകളെ പോലെ ഏറ്റവും കുറുകുന്നു. നോക്കുക, ഞങ്ങൾ പ്രതീക്ഷിച്ചതിൻ്റെ നേരെ വിപരീതമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. കാര്യം ഞങ്ങൾ എന്ത് കാത്തിരുന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പ്രകാശത്തിനായിട്ട് കാത്തിരുന്നു. എന്തുകൊണ്ടാണ് പ്രകാശത്തിനായിട്ട് കാത്തിരുന്നത്? ഞങ്ങളെപ്പോലൊക്കെ വിശുദ്ധമായി ജീവിക്കുന്ന ആളുകൾക്ക് പ്രകാശമല്ലാതെ മറ്റെന്താണ് പ്രതീക്ഷിക്കാൻ കഴിയുന്നതെന്നാണ് അവർ ചിന്തിച്ചത്. പക്ഷെ പ്രകാശത്തിനായി കാത്തിരുന്ന ജനങ്ങൾക്ക് ലഭിച്ചതെന്താണ്? ഇരുട്ടാണ്, അന്ധകാരമാണ്. എന്തുകൊണ്ട്? അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. എല്ലാവരും, ഇന്നത്തെ വലിയ പ്രശ്നം അതാണ്, എല്ലാവരും വെളിച്ചത്തിനായിട്ടാണ് കാത്തിരിക്കുന്നത്. വിശ്വാസികളെല്ലാം പറയുന്നത് കർത്താവ് വന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ ഞങ്ങളങ്ങ് പറന്നങ്ങ് ഉയരുമെന്ന.
അല്ലാതെ ആരും ഒരു രണ്ടാമതൊരു ചിന്ത പോലും ഇല്ലല്ലോ. ഒരു വിശ്വാസിയും പിന്മാറ്റത്തിൻ്റെ അങ്ങേ അറ്റത്ത് കഴിയുന്നവനും കള്ളക്കണക്കെഴുന്നവനും കള്ളത്തടി വെട്ടുന്നവനും കള്ളത്തരം കാണിക്കുന്നവനും വ്യഭിചാരം ചെയ്യുന്നവനും എല്ലാം വന്ന് പറയുന്നതെന്നറിയാമോ? എൻ്റെ കർത്താവ് ഒന്ന് വന്നായിരുന്നെങ്കിൽ. സഭായോഗത്തിന് സാക്ഷി പറയുമ്പോഴെല്ലാം എല്ലാ കള്ളത്തരം കാണിച്ചിട്ടും വന്ന് പറയുന്നത് എൻ്റെ കർത്താവ് ഒന്ന് വന്നായിരുന്നെങ്കിൽ എൻ്റെ കഷ്ടതയെല്ലാം തീരാൻ. എന്തോ കഷ്ടത അവൻ അനുഭവിക്കുന്നത്. വെളിച്ചത്തിനായി കാത്തിരിക്കുന്ന ആളുകൾ കർത്താവ് ഒന്ന് വരട്ടെ, അന്നേരം അറിയാം എന്ത്. പിന്മാറ്റത്തിൻ്റെ അവസ്ഥയിൽ, പാപത്തിൻ്റെ അവസ്ഥയിൽ കഴിയുന്നവർക്ക് വേണ്ടി ഒരിക്കലും വെളിച്ചവുമായിട്ടല്ല കർത്താവ് വരുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതൊരു വഞ്ചനയാണ് എന്ന് പറയാൻ കാര്യം. അതൊരു സ്വയം വഞ്ചിക്കുന്ന ഒരു സ്റ്റേജാണ്. 58-ാം അധ്യായത്തിൽ, യെശയ്യാവിൻ്റെ പ്രവചനം 58-ാം അധ്യായത്തിൽ നമ്മളവിടെ കാണുന്നത്, ഉറക്കെ വിളിക്ക, അടങ്ങിയിരിക്കരുത്, കാഹളം പോലെ നിന്റെ ശബ്ദം ഉയർത്തി എൻ്റെ ജനത്തിന് അവരുടെ ലംഘനത്തെയും യാക്കോബ് ഗൃഹത്തിന് അവരുടെ പാപങ്ങളെയും അറിയിക്കുക. നോക്കുക, പ്രവാചകനോട് ദൈവം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ത്? എൻ്റെ ജനങ്ങളോട് നീ എന്ത് ചെയ്യുക? ഉറക്കെ വിളിക്ക, അടങ്ങിയിരിക്കരുത്, കാഹളം പോലെ നിന്റെ ശബ്ദത്തെ ഉയർത്തി എൻ്റെ ജനത്തിന് അവരുടെ ലംഘനത്തെയും. കർത്താവ് പറയുന്നത് they are my people. അതിന് ദൈവത്തിന് ഒരു പ്രശ്നവുമില്ല. കർത്താവ് പറയുന്നത് എനിക്ക് അവരെക്കുറിച്ച്, അതാണ് ഇന്ന് നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ പിന്മാറ്റത്തിൻ്റെ ആദ്യത്തെ സ്റ്റേജിൽ തന്നെ കർത്താവ് പറയാണ്, പ്രവാചകനോട് പറയാ, നീ പോയി പറ, അവൻ്റെ പിന്മാറ്റം തുടങ്ങിയിരിക്കുന്നു, നീ പോയി പറ, വിശുദ്ധന്മാരെന്ന് ചിന്തിക്കുന്ന ആളുകളോട് പോയി പറ, നിങ്ങൾ ഇപ്പോൾ ആ വിശുദ്ധിയിലല്ല, നിങ്ങളുടെ ലംഘനങ്ങൾ. പലപ്പോഴും വിശ്വാസികളായ ആളുകൾക്ക് അവരുടെ ലംഘനങ്ങൾ എന്താണെന്ന് പോലും അറിയത്തില്ല. പലപ്പോഴും നീതിബോധമില്ലാത്തവരായി പോകുന്നു വിശ്വാസികൾ. നന്മ എന്താണെന്നുള്ളതിനെക്കുറിച്ച് ബോധ്യമില്ലാത്തവരായി പോകുന്നു. സ്വാർത്ഥത ഒരു പാപമാണെന്ന് ആരും ചിന്തിക്കുന്നില്ല. അസൂയ പാപമാണെന്ന് ചിന്തിക്കുന്നില്ല. പക, പിണക്കം, കോപം, ക്രോധം ഇതെല്ലാം വെച്ചോണ്ട് തിരുവത്താഴം എടുക്കാനും കൊടുക്കാനും നമുക്ക് മടിയില്ല. കാര്യം അതൊന്നും നമ്മുടെ പാപത്തിന്റെ ലിസ്റ്റിലില്ല. തിരുവത്താഴം നടക്കുമ്പോൾ പോലും ഒരു പാസ്റ്റർ ഇവ പറയുന്നില്ല, കഴിഞ്ഞ ആഴ്ചയിൽ ഹൃദയത്തിൽ കോപവും ക്രോധവും അസൂയയും വന്നവരായ ആളുകൾ ഇന്ന് ഈ ഞായറാഴ്ച തിരുവത്താഴത്തിൽ നിന്ന് മാറിയിരുന്നാട്ടെ. ആരെങ്കിലും പറയുന്നുണ്ടോ? കാര്യം അസൂയ ഒന്നും ഇന്നൊരു പാപമായിട്ട് നമ്മുടെ മനസ്സിൽ പോലുമില്ല. എന്നാൽ പാപത്തിൻ്റെ ലിസ്റ്റ് പറയുമ്പോൾ ലിസ്റ്റിനകത്ത് തന്നെയുണ്ട് ഈ സാധനം, ഇല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. നമ്മൾ ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൽ ജഡത്തിൻ്റെ പ്രവൃത്തികളോ എന്ന് പറഞ്ഞ് പറയുന്ന ഓരോ കാര്യങ്ങളും ഒന്ന് സ്പെസിഫിക്കായിട്ട് ഇരുന്നൊന്ന് വായിച്ചിട്ട് ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് എൻ്റെ കയ്യിലുണ്ടോന്നല്ല, ഇതിലേതെങ്കിലും എൻ്റെ കയ്യിൽ ഇല്ലാത്തതുണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയോ. ഞാൻ പറയുമ്പോൾ നമുക്ക് തമാശയായിട്ട് തോന്നും, പക്ഷേ എടുത്തൊന്ന് വായിച്ച് നോക്കിയാൽ ഇതിനകത്ത് ഏതാണ് നമ്മുടെ കയ്യിൽ ഇല്ലാത്തത്? എന്നിട്ടും കർത്താവിൻ്റെ അത്താഴത്തിൻ്റെ മുമ്പിൽ വന്നിരിക്കുമ്പോൾ ഒരാൾ പോലും എനിക്ക് തോന്നുന്നില്ല, കർത്താവെ കഴിഞ്ഞ ആഴ്ച എൻ്റെ സഹോദരനോട് എനിക്ക് അസൂയ തോന്നി, എന്നോട് ക്ഷമിക്കണേ കർത്താവെ എന്ന് പ്രാർത്ഥിച്ചേച്ച് തിരുവത്താഴം എടുക്കുന്നുണ്ടോ എന്ന്. നമ്മൾ ജനറലായിട്ട് കർത്താവെ കഴിഞ്ഞ ആഴ്ച എൻ്റെ ജീവിതത്തിൽ പല പ്രയാസങ്ങൾ, പാപങ്ങളെന്ന് പറയത്തില്ല, പല ബലഹീനതകൾ. ഒരു കാര്യം മനസ്സിലാക്കണം, പാപത്തെ പാപമെന്ന് വിളിക്കാത്തിടത്തോളം കാലം നിൻ്റെ ജീവിതത്തിൽ നിന്ന് ആ പാപം പോകത്തില്ല. നമ്മൾ സാധാരണ നാട്ടിലൊരു പറച്ചിലുണ്ടല്ലോ, മീൻ വെട്ടാൻ വരുമ്പോൾ പൂച്ച വന്ന് അടുത്ത് മിയാവൂന്ന് അലയ്ക്കുമ്പോഴത്തേക്ക് ആ മീനും കൊണ്ട് അതിനെ അടിച്ചാൽ പൂച്ച പോകത്തൊന്നുമില്ല. പൂച്ച ഓടിക്കാൻ അയലയും കൊണ്ട് പൂച്ച അടിച്ചാൽ പൂച്ച പോകത്തില്ല. അതൊന്നും മൂളി നരങ്ങി വെച്ച് പിന്നെ അവിടെ തന്നെ വന്നിരിക്കും. ഇതുപോലെ എനിക്കൊരു ബലഹീനത, നമ്മുടെ ജീവിതത്തിൽ ഈ പാപത്തിൽ നമുക്ക് വിടുതൽ കിട്ടത്തില്ല. ദൈവവചനത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ദൈവവചനത്തിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള പാപങ്ങളെങ്കിലും അതിനപ്പുറത്ത് നമ്മൾ തീർച്ചയായും ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ബോധ്യപ്പെടുത്തുന്ന 1000 കൂട്ടം കാര്യങ്ങൾ കാണും. പക്ഷെ ലിസ്റ്റ് ചെയ്ത പാപങ്ങൾ നിങ്ങളൊന്ന് വെച്ച് നോക്കിക്കേ. അസൂയ, പക, പിണക്കം, കോപം, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം. സ്നേഹത്തെക്കുറിച്ച് 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള സ്നേഹം നമുക്കുണ്ടോ? സ്നേഹം എല്ലാം പൊറുക്കുന്നു, എല്ലാം ക്ഷമിക്കുന്നു, പാപങ്ങളുടെ കണക്കെഴുതി സൂക്ഷിക്കുന്നില്ല. നമ്മൾ എത്രയോ വർഷങ്ങളിലെ കാര്യം നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്. 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൽ പറയുന്നു, സ്നേഹം എന്ത് ചെയ്യുന്നില്ല? പാപം കണക്കിടുന്നില്ലെന്നാണ്. പാപത്തിൻ്റെ കണക്കെഴുതി സൂക്ഷിക്കുന്നില്ലെന്ന്. പക്ഷെ നമുക്ക് തിരുവത്താഴം എടുക്കാൻ മടിയൊന്നുമില്ല. നമ്മൾ പറയുന്നത് എൻ്റെ കർത്താവ് ഒന്ന് വന്നായിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ വഞ്ചിക്കുകയാണ്. യഹോവയുടെ പ്രതികാര ദിവസം വരുന്നതുകൊണ്ട് സിയോനിൽ കാഹളമൂതുവിൻ. അതുകൊണ്ട് പ്രവാചകനോട് കർത്താവ് പറയാണ്, it is time for you to tell them what kind of sins they are doing. അവർ ചെയ്യുന്ന പാപങ്ങളെ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു. ശുശ്രൂഷകരായ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ പറയട്ടെ, നിങ്ങളുടെ ചർച്ചിൽ എന്താണ് പാപം എന്നുള്ളത് നിങ്ങളൊന്ന് പ്രസംഗിക്ക്. ഈ ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് പ്രസംഗിക്ക്. എന്നിട്ട് ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നിങ്ങളും ഒന്ന് നോക്കി അവരെ കൊണ്ടൊന്ന് നോക്കിക്ക്. 1 കൊരിന്ത്യർ 13-ാം അധ്യായം വായിച്ചിട്ട് ഈ ദൈവസ്നേഹം നിങ്ങളിൽ ഉണ്ടോ എന്നൊന്ന് ചോദിച്ചു നോക്ക്. സ്നേഹം സ്പർദ്ധിക്കുന്നില്ല, ചീർക്കുന്നില്ല, നിഗളിക്കുന്നില്ല. നമ്മൾ വാസ്തവത്തിൽ നമ്മളെ തന്നെ വഞ്ചിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ യെശയ്യാവിന്റെ പ്രവചനം 58-ാം അധ്യായത്തിൽ കർത്താവ് പറയാണ്, ഉറക്കെ വിളിക്കുക, അടങ്ങിയിരിക്കരുത്, കാഹളം പോലെ നിന്റെ ശബ്ദമുയർത്തി എൻ്റെ ജനത്തിന്, വേറെ ആർക്കുമല്ല, തെരുവുകളിൽ പോയി പ്രസംഗിച്ചു അത് വേറെ കാര്യം, പക്ഷേ ആദ്യം എൻ്റെ ജനത്തിന് അവരുടെ ലംഘനങ്ങളെയും യാക്കോബ് ഗൃഹത്തിന് അവരുടെ പാപങ്ങളെയും അറിയിക്കുക. എങ്കിലും അവർ എന്നെ ദിനംപ്രതി അന്വേഷിച്ച് എൻ്റെ വഴികളെ അറിവാൻ ഇച്ഛിക്കുന്നു. നീതി പ്രവർത്തിക്കുകയും തങ്ങളുടെ ദൈവത്തിൻ്റെ ന്യായം ഉപേക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്നൊരു ജാതിയെപ്പോലെ അവർ നീതിയുള്ള വെപ്പുകളെ എന്നോട് ചോദിച്ച് ദൈവത്തോട് അടുപ്പാൻ വാഞ്ചിക്കുന്നു. ഞാനിത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പലപ്പോഴുമുള്ള പ്രശ്നമുണ്ടല്ലോ, നമ്മളുടെ ഈ റീഡിങ്ങിനകത്ത് ചില എസ്പെഷ്യലി പല ട്രാൻസ്ലേഷൻസിലും ഒരു പ്രശ്നമുണ്ട്. ഇവിടെ ആദ്യം വായിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എങ്കിലും അവർ എന്നെ ദിനംപ്രതി അന്വേഷിച്ച് എൻ്റെ വഴികളെ അറിവാൻ ഇച്ഛിക്കുന്നു. അറിവാൻ ഇച്ഛിക്കുന്നെന്നല്ല, അറിവാൻ ഇച്ഛിക്കുന്നു എന്നതുപോലെ.
അവിടെ താഴെ പറയുന്നുണ്ട്, നീതി പ്രവർത്തിക്കുകയും തങ്ങളുടെ ദൈവത്തിൻ്റെ ന്യായം ഉപേക്ഷിക്കാതെ ഇരിക്കുകയും ചെയ്യുന്ന ഒരു ജാതിയെ പോലെ അവർ നീതിയുള്ള വെപ്പുകളെ എന്നോട് ചോദിച്ച് ദൈവത്തോട് അടുപ്പാൻ വാഞ്ചിക്കുന്നു എന്നതുപോലെ. ലൈക്ക് വലിയൊരു ആക്റ്റാണ്. അവരുടെ ഇടപെടലുകൾ കണ്ടാൽ ഇപ്പം കർത്താവ് വന്നാൽ അന്നേരം എടുക്കപ്പെടുന്ന രീതിയിലാണ്. ഇനി എന്താണ് നമ്മുടെ മറ്റേ പാർട്ടി ഉണ്ടല്ലോ, മർക്കോസിന് ശേഷം 10-ാം അധ്യായത്തിൽ കർത്താവിൻ്റെ അടുത്ത് വന്ന പാർട്ടി, അവൻ പറയുന്നത് എന്താണ്? കർത്താവ് പറഞ്ഞു, കർത്താവ് ഗുരു നിത്യജീവനെ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? നീ കൽപ്പനകളെ അനുസരിക്കുക. കൽപ്പനകളെ അനുസരിക്കുന്ന പറഞ്ഞപ്പോൾ അതെല്ലാം ഞാൻ ചെറുപ്പം മുതൽ അനുസരിക്കുന്ന ആളാണ്, ഇനി എന്താ? ആ ചെറുക്കൻ കള്ളം പറഞ്ഞതല്ല. പക്ഷേ നമ്മുടെയൊക്കെ വിശ്വാസികളുടെ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ, അയ്യോ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ അനുസരിക്കുന്നുണ്ട്, പിന്നെ ഈ വേദപുസ്തകത്തിൽ പറയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഇനി ഞാൻ അനുസരിക്കാനുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞിരണേ പാസ്റ്ററെ. വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ അനുസരിക്കുന്നുണ്ട്, പിന്നെ ഇതിനകത്തില്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളങ്ങ് ചെല്ലുമ്പോഴത്തേക്ക് ഒരു കുഴപ്പമുണ്ടാകരുതല്ലോ, അതുകൊണ്ട് അതുകൂടെ ഒന്ന് പറഞ്ഞു തരണേ പാസ്റ്ററെ. ഇവരുടെ ഈ ഉത്സാഹം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നത് പറഞ്ഞതെല്ലാം അനുസരിച്ച് വെച്ചിരിക്കുകയാണെന്ന്. എന്നൊരാൾ വിളിച്ചിട്ട് പറഞ്ഞു, സജു നമ്മുടെ കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് അടുത്ത വർഷത്തിലേക്ക് സാജുവിൻ്റെ ഒരു ബൈബിൾ ക്ലാസ് വേണം ഞങ്ങളുടെ ചർച്ചിൽ ഒരാഴ്ച. പിന്നെ ഞാൻ ചോദിച്ചു, ഞാൻ കഴിഞ്ഞ വർഷം അവിടെ വന്നൊരു ബൈബിൾ ക്ലാസ് എടുത്തായിരുന്നല്ലോ. അതെ, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടല്ലേ പിന്നെയും വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കള, അത് വല്ലോ നിങ്ങൾ അനുസരിക്കുന്നുണ്ടോ? അദ്ദേഹം നല്ലൊരു ചിരി പാസ്സാക്കി. ഞാൻ പറഞ്ഞു, ചിരിച്ചിട്ടൊന്നും കാര്യമില്ല, ആദ്യം കഴിഞ്ഞ വർഷം പഠിപ്പിച്ചൊന്ന് അനുസരിക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് പ്രസംഗിക്കാം. എന്തിനാ പിന്നെയും പിന്നെയും ബൈബിൾ ക്ലാസ് കേൾക്കുന്നത്? എന്തിനാ പിന്നെയും പിന്നെയും പ്രസംഗം കേൾക്കുന്നത്? ഇവിടുത്തെ പ്രത്യേകത, ഈ ജനങ്ങൾ നീതിയുള്ള ജാതി എന്നതുപോലെ നീതിയുള്ള വെപ്പുകളെ എന്നോട് ചോദിക്കുന്നു. എന്തിനാണ് ചോദ്യം? അനുസരിക്കാനൊന്നുമല്ല, ഞങ്ങളിതൊക്കെ അനുസരിച്ച് കഴിഞ്ഞു എന്ന് അഭിനയിക്കുകയാണവർ. നമ്മുടെ സഭയിലുള്ള അത്രയും പ്രിട്ടൻറ്റേഴ്സ് രാഷ്ട്രീയത്തിൽ പോലും കാണത്തില്ല. നമ്മുടെ അടുത്ത ആളുകൾ ഇടപെടുന്നത് കാണുമ്പോഴത്തേക്ക് അത് പ്രായമുള്ളവർ മാത്രമല്ല, ഈ ചെറുപ്പക്കാർ പിള്ളേരൊക്കെ ഈ കയ്യും കാലും ഒക്കെ പൊക്കി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പാടുകയോ ഒക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും, അയ്യോ എന്തൊരു ആത്മീയമുള്ള പിള്ളേർ, I love you Lord, കണ്ണിക്കൂടി ഇങ്ങനെ കണ്ണീരൊക്കെ ഒഴുകും. 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവൻ അല്ലെങ്കിൽ പിറ്റേ ദിവസം കോളേജ് ചെല്ലുമ്പോൾ അറിയാം ആരെയാ ലവ് ചെയ്യുന്നതെന്ന്. സഭാ ഹാളിൽ വരുമ്പോഴത്തേക്ക് കണ്ണിക്കൂടി ഇങ്ങനെ കണ്ണീരൊഴുകും, I love you Lord. അഭിനയിക്കാൻ ഭയങ്കര മിടുക്കരാണ് നമ്മുടെ ആളുകൾ. അത് പ്രായമുള്ളവരും അത് തന്നെ. അതുകൊണ്ടാണല്ലോ പ്രവാചകന്റെ അടുത്ത് ചെന്ന ആളുകൾ ചോദിക്കുന്നത്, നീതിയുള്ള വെപ്പുകൾ എന്താണ് അടുത്ത ന്യായപ്രമാണം, ഇനി അനുസരിക്കാൻ ബാക്കിയുള്ളത് എന്താണ്, ഇനി അനുസരിക്കാൻ ബാക്കിയുള്ളത് എന്താണ് എന്ന് ചോദിക്കുന്നത്. യെഹെസ്കേൽ പ്രവചനത്തിൽ കർത്താവ് അതിൻ്റെ 33-ാം അധ്യായത്തിൽ ഇതേപോലെ ജനങ്ങളുടെ പ്രത്യേകത പറയുന്നുണ്ട്. Ezekiel chapter 33 verse 30 onwards വായിക്കുമ്പോഴത്തേക്ക്, യെഹെസ്കേൽ പ്രവചനം 33-ാം അധ്യായത്തിൻ്റെ 30 മുതലുള്ള വാക്യങ്ങളിൽ, മനുഷ്യപുത്ര, നിന്റെ സ്വജാതിക്കാർ മതിലുകൾക്കരികത്തും വീട്ടുവാതിൽക്കലും വെച്ച് നിന്നെക്കുറിച്ച് സംഭാഷിച്ചു. യഹോവയിങ്കൽ നിന്നു ഉണ്ടായ അരുളപ്പാട് എന്തെന്ന് വന്ന് കേൾപ്പീൻ എന്ന് തമ്മിൽ തമ്മിലും ഓരോരുത്തൻ താൻ താൻ്റെ സഹോദരനോടും പറയുന്നു. സംഘം കൂടി വരുന്നത് പോലെ അവർ നിന്റെ അടുക്കൽ വന്ന് എൻ്റെ ജനമായിട്ട് നിങ്ങൾ നിന്റെ മുമ്പിൽ ഇരുന്ന് നിന്റെ വചനങ്ങളെ കേൾക്കുന്നു. എന്നാൽ അവർ അവയെ ചെയ്യുന്നില്ല. വായിക്കൊണ്ടവർ വളരെ സ്നേഹം കാണിക്കുന്നു, ഹൃദയമോ ദുരാഗ്രഹത്തെ പിന്തുടരുന്നു. നീ അവർക്ക് മധുരസ്വരവും വാദ്യ നൈപുണ്യവുമുള്ള ഒരുത്തൻ്റെ പ്രേമഗീതം പോലെ ഇരിക്കുന്നു. അവർ നിന്റെ വചനങ്ങളെ കേൾക്കുന്നു, ചെയ്യുന്നില്ലാതാനും. എന്നാൽ അത് സംഭവിക്കുമ്പോൾ ഇതാ അത് വരുന്നു, അവർ തങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നു എന്ന് അറിയും.